ഫസ്റ്റ് യൂട്യൂബ് ഇൻകം കിട്ടിയപ്പോൾ എന്തായിരുന്നു?
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിന് മിക്കീനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എടാ അവക്ക് കൊടുക്കടാ, ഇത് ഇവൻ ഇങ്ങനെയാട്ടോ പോരും.
കുറച്ചാൾ കാണുമ്പോൾ മടുക്കും.
ഞാൻ എന്താണ് അങ്ങനെ പറയുന്നേ? എന്റെ ഭർത്താവാണ്. അയ്യോ, ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണാട്ടോ.
ഇതെന്റെ ഭാര്യ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, പനിയൊക്കെ മാറി ഉഷാറായി ഞങ്ങൾ ബാക്ക് പവർ ഓൺ ആയിട്ടുണ്ട്.
ജയ് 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 ജയ്.
ജയ് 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 ജയ്. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ കുറെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനുള്ള ആൻസേഴ്സുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കൂട്ടുകാർ ചോദിച്ച ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ പറയാം.
ആ കുഞ്ഞിപ്പട ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും Q&A തുടങ്ങാം.
ആ
ആ
കുഞ്ഞിപ്പെണ്ണ് അപ്പടി കലിപ്പിലാട്ടോ. അപ്പൊ കൂട്ടുകാരെ, എടാ കുഞ്ഞിപ്പെണ്ണിന്റെ മിക്കി ഒന്ന് എടുത്തു കൊടുക്കാം അവക്ക്.
കുഞ്ഞിപ്പെണ്ണിന്റെ മിക്കയോ?
കുഞ്ഞിപ്പെണ്ണിന്റെ മിക്കി കൊടുത്തിട്ട് നമുക്ക് സൈലന്റ് ആക്കാവേ. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിന് മിക്കീനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എടാ അവക്ക് കൊടുക്കടാ, ഇത് ഇവൻ ഇങ്ങനെയാട്ടോ പോരും.
ഞാൻ കളിച്ച കൊച്ചിന് കൊടുത്തതാ.
ആ
കൊച്ചിപ്പോ കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യിലപ്പോ മിക്കിയുണ്ട്. കുഞ്ഞിപ്പെണ്ണിന്റെ
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറയുന്നുണ്ട്, ഇപ്പൊ കുറേ നമ്മുടെ പുതിയ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അവർക്കൊന്നും നമ്മുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല.
നമ്മുടെ പേരറിയത്തില്ല.
അപ്പൊ പേര് ഞാൻ പറയും. എൻ്റെ പേര് ആദിത്യ എന്നാണ്. എല്ലാവരും എന്നെ പൊന്നു എന്നാ വിളിക്കുന്നത്. ഇച്ചൻ്റെ പേര്, ഇച്ച എൻ്റെ ഭർത്താവാണ്.
എൻ്റെ പേര് സാമെന്നാണ് കേട്ടോ.
അയ്യോ, ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണാട്ടോ ഇത്.
ഇതെന്റെ ഭാര്യ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ എല്ലാവരും ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഒരുപാട് ആൾക്കാരല്ല, കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞിപ്പെണ്ണിന്റെ ശരിക്കും നെയിം സ്കൈ എന്ന് തന്നെയാണോ, സ്കൈ ബേബി തന്നെയാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൽ വന്നേക്കുന്ന കോമൺ ക്വസ്റ്റ്യൻ അതാട്ടോ, സ്കൈ എന്നാണോ പേര്?
കുഞ്ഞിപ്പെണ്ണിന്റെ പേര് സ്കൈ ബേബി ആണോന്നാണ് ചോദിക്കുന്നത്. സ്കൈ ബേബി എന്നല്ല ശരിക്കും പേര്. സ്കൈ ബേബി നമ്മൾ ബേബി കൂട്ടി വിളിക്കുന്നതാ.
നമ്മളിങ്ങനെ കുഞ്ഞുപെണ്ണെ അങ്ങനെ കൊഞ്ചിച്ച് വിളിക്കൂലേ?
കുഞ്ഞിപ്പെണ്ണിന്റെ ശരിക്കും പേര് സ്കൈ എന്നാണ് കേട്ടോ.
ആ
SK sky original name അത് തന്നെയാണ് കേട്ടോ
sky അന്ന സാം എന്നാണ് ഒറിജിനൽ നെയിം. അത് ഒറിജിനൽ നെയിം തന്നെയാണ് കൂട്ടുകാർ. അതാരാ തെരഞ്ഞെടുത്തെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചയാണത്. എന്താ പറയാ, ആ
സെലക്ട് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ആ പേരെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
നമ്മള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പക്ഷെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഒന്നും കൂടെ പറയാണ്,
അതായത് പൊന്ന് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞങ്ങൾ UK-യിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് പൊന്നു അവിടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു പ്രഗ്നന്റ് ആയിരുന്ന ടൈമില്, കുഞ്ഞിപ്പെണ്ണ ഉണ്ടാവുന്നതിന് മുന്നേ.
പ്രഗ്നന്റ് ആയിരുന്ന ടൈമില്
അപ്പൊ പൊന്ന് തന്നെ ഇങ്ങനെ വിഷാദമായി, അല്ലെ വിഷാദതയായി ഇങ്ങനെ ഇങ്ങനെ മേലേക്ക് നോക്കി ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു.
ഇങ്ങനെ ഇരിക്കും. നമ്മളൊരു റൂമിൽ തന്നെ ആയിരിക്കും കേട്ടോ. നമുക്ക് അവിടെ വീട്ടിലൊരു റൂമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പം അതിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമ്പോ ഇച്ച ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോ ഞാനിങ്ങനെ മടുത്ത് ഒന്നും ഉണ്ടാവില്ല. എനിക്ക് TV എനിക്ക് ഫോണ് നോക്കാൻ പറ്റില്ല, പുസ്തകം വായിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആകെ എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട് ആകാശത്ത് നോക്കിയിട്ട് വിമാനം എണ്ണിക്കൊണ്ടിരിക്കലാണ് എന്റെ പണി കേട്ടോ.
അതായിരുന്നു പൊന്നിന്റെ പരിപാടി കേട്ടോ.
അപ്പൊ ഇച്ച ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ പറയുന്നു ഇത്ര വിമാനം അങ്ങോട്ട് പോയി, ഇത്ര വിമാനം ഇങ്ങോട്ട് പോയി, അങ്ങനെ
ആകാശത്തേക്ക് വിമാനം എണ്ണിക്കൊണ്ടിരിക്കുക. അങ്ങനെ പൊന്നു ആകാശം നോക്കിയിരിക്കുന്നത് കണ്ടാണ് സ്കൈ ആകാശം അങ്ങനെ ഒരു പേര് വരാനൊരു കാരണമാക്കിയത് അതൊക്കെയാണ് കേട്ടോ.
കാരണമായത്. അപ്പൊ കൂട്ടുകാരെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചിട്ടുണ്ട്, കോമൺ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മൾ ഇനി എന്നാണ് UK-ക്ക് പോകുന്നത് എന്നുള്ളത്.
ആ
UK-ക്ക് എന്താണ് പോകുന്നത്?
നമ്മള് നമ്മൾ എന്നാണ് കുറച്ചാളപ്പോ എന്തായാലും നമ്മൾ നാട്ടിൽ തന്നെ ഉണ്ടാവും കൂട്ടുകാരെ.
നാട്ടിൽ തന്നെ നിക്കാനാണോ പ്ലാൻ?
കുറച്ചാൾ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നുള്ളൂ. ഉടനെ എന്തായാലും പോകുന്നില്ല കേട്ടോ.
ഇപ്പൊ എന്തായാലും നമ്മള് പോകത്തൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല.
നമ്മൾ ഇവിടെ തന്നെ നമ്മുടെ വീട്ടുകാരുടെ കൂടെ സുഖം പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് കൂട്ടുകാരെ നമ്മുടെ ഇപ്പത്തെ പ്ലാൻ. അല്ലാണ്ട് വേറെ പ്ലാൻ ഒന്നുമില്ല ഇപ്പൊ യുകെക്ക് പോവാന്.
അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാല് ഹരിയ ഹരി എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ നിന്നാണേ. ചേച്ചിനോടാട്ടോ. ചേച്ചി നിങ്ങൾ എന്ന് തിരിച്ചു പോകുന്നത് അത് നമ്മൾ പറഞ്ഞു.
അയ്യോ, എന്നോടാണ് എന്നോട് അത് നമ്മള് പറഞ്ഞല്ലോ.
പിന്നെ എൻ്റെ പേരൊന്ന് പറയുമോ? പറഞ്ഞിട്ടുണ്ട്. ഹരിയ ഹരി ഹരി ഹൈ.
ആ ഹൈ ഹൈ.
അപ്പോ ചേച്ചിക്ക് ആ വീട്ടിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം അതൊന്ന് പറയണം. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ ചേച്ചി?
എന്റെ പൊന്നേ, എന്നെ പെടുത്തിക്കളയരുത് കൂട്ടുകാർ.
പൊന്നൂന് ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണെന്നാട്ടോ ചോദിക്കുന്നത്.
ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നെ.
ഇവിടെ നോക്ക്, ഇവിടെ കണ്ടോ, ഇവിടെ ഒരു സൈസ് കാണിക്കുന്നൊക്കെ.
എനിക്ക് എല്ലാവരെയും ഒരേപോലെ ഇഷ്ടാട്ടോ കൂട്ടുകാരെ.
ആ ഒരേപോലെയല്ല, ഒരാളെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഒരാളെ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം
ആനാ ഏറ്റവും ഇഷ്ടമുള്ള
ഏറ്റവും ഇഷ്ടമുള്ളവര് എനിക്ക് അങ്ങനെ തന്നെയാണ്.
അത് ഞാൻ തന്നെയല്ല.
എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ എനിക്ക് കൂടുതൽ ഇവിടെ അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ച കഴിഞ്ഞിട്ട് എനിക്ക് അറ്റാച്ച്മെന്റ് ഉള്ള ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൂഡു ആട്ടോ. ഇനി ഇവരെന്നെ വേണ്ടിട്ട് പഞ്ഞിക്കിടോ എന്തോ, എന്നാലും കുഴപ്പമില്ല. ഡൂഡു കഴിഞ്ഞിട്ട് എനിക്ക് ആരുള്ളൂ കേട്ടോ.
ആ
ഞാൻ വന്ന അതേ ടൈമിൽ തന്നെയാണ് ഡൂഡു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ എന്താ പറയാ, എനിക്ക് അവനും എന്നോട് എനിക്ക് അവനോടൊരു പ്രത്യേക തരം ഒരു സ്നേഹമാണ്, കണക്ഷനാണ്. അപ്പൊ അവൻ കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ എല്ലാവരും
അപ്പൊ വേറെ ചോദ്യം വെച്ചാല് പൊന്നിന് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന്?
അതാണ്. ഏതാടാ എന്റെ ഫേവറേറ്റ് കളർ പറ.
എന്നോടല്ല നിന്നോട് ചോദിച്ചേ.
എന്റെ ഫേവറേറ്റ് കളർ ഏതാന്ന് നീ പറ.
കണ്ടോ, ചോദിക്കുന്ന നോക്ക്, ഇങ്ങനെ ഇതാക്കുന്നത്.
ആ പറ, ഇച്ചി പറയൂ കേട്ടോ കൂട്ടുകാരെ. എന്റെ ഫേവറേറ്റ്
പൊന്നിന് ഏറ്റവും ഇഷ്ടമുള്ള കളർ മഞ്ഞയാട്ടോ, അല്ലേ? ആ അല്ലേ?
എന്റെ ഫേവറേറ്റ് കളറ് ബ്ലൂ ആണ് കേട്ടോ കൂട്ടുകാരെ.
ഇവൾ കഴിഞ്ഞ മാസം വരെ ഇവൾക്ക് മഞ്ഞ, ഇവൾക്ക് ഓരോ സമയത്ത് ഓരോ കളറാ. ഇപ്പൊ അടുത്ത മാസം ഒന്ന് ചോദിച്ചു നോക്ക് കേട്ടോ, വേറെ കളറായിരിക്കും ഇനി.
അല്ല, എനിക്ക് പൊതുവായിട്ട് പണ്ട് തൊട്ടേ ഉള്ള കളർ ഇഷ്ടം ബ്ലൂവിനോടാണ്. ഞാൻ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഒരു ബ്ലൂവിലേക്ക് ഞാൻ ചെന്നത്. എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്.
അടുത്ത ചോദ്യം, ചേച്ചീന്റെ വീട്ടുകാരെവിടെ? Please reply. നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് പൊന്നിന്റെ വീട്ടുകാരൊക്കെ പൊന്നിന്റെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ.
വീട്ടിലുണ്ട്. അല്ല,
നാട്ടിലെവിടെയാ? നാട്ടിലെവിടെയാ കുഞ്ഞാ?
നാട്ടില് വയനാട്.
നമ്മൾ വയനാട് കയറിയിട്ടില്ലേ?
നമ്മൾ വയനാട് പുൽപ്പള്ളിയിലാണ് നമ്മുടെ വീട്. നമ്മുടെ പുൽപ്പള്ളിയിലെ ഏരിയപ്പള്ളി വീട്ടിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ആ. ചേച്ചീന്റെ വീട്ടിൽ സമ്മതിച്ചിട്ട് ആണോ കല്യാണം കഴിച്ചേ?
ഓ my God, അല്ല, സമ്മതിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെയല്ലല്ലോ കല്യാണം കഴിക്കുക.
അല്ല, അല്ല കേട്ടോ. അടുത്തത് ഹലോ it's me Nasifa, ഒരു ഹായ് പറയുവോ?
നാസിഫ ഒരു ഹായ് പറയുമ്പോ, ഹലോ നാസിഫ, സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കണേ കൂട്ടുകാരി.
എന്റെ പേര് അനുഗ്രഹ ചേച്ചി. നിങ്ങളുടെ ചാനൽ തുടങ്ങിയപ്പോൾ അനുഗ്രഹ, നിങ്ങളുടെ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ അപ്പോഴും ഞാൻ നിങ്ങളുടെ ക്യൂട്ട് വീഡിയോ
ഹലോ അനുഗ്രഹ. മുതൽ എപ്പോഴും ഞാൻ നിങ്ങളുടെ വീഡിയോസ്.
ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും. Q&A ഇടുമ്പോൾ എനിക്കൊരു ഹായ് തരുമോ ചേച്ചി? എൻ്റെ ഫ്രണ്ട് നിങ്ങളുടെ ഫാനാണ്. ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കാര്യം പറയും. കൂടുതൽ സ്കൈ ബേബിയുടെ കാര്യമാണ് പറയുന്നത്.
സ്കൈ ബേബി ഇവിടെ മിക്കീന്റെ വാല് തിന്നാൻ നോക്കുന്നു.
എൻ്റെ ഫ്രണ്ട് അൽമിതയ്ക്കും ഒരു ഹായ് കൊടുക്കണേ.
ഹലോ അൽമിത, സുഖായിരിക്കുന്നതേ?
അൽമിതയ്ക്കും ഹായ്.
സ്കൈ ബേബി ഇവിടെ കളിക്കുക കേട്ടോ, പൊരിഞ്ഞ കളിയാ.
കുഞ്ഞിപ്പെട്ടാണ് മിക്കീനോടെ പോയിരിക്കാൻ കേട്ടോ.
ആ ഡ്രസ്സ് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിക്കൂടെ?
അപ്പൊ അടുത്ത ചോദ്യം, ഡ്രസ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ലേ?
നമ്മുടെ
ബംപീസിലെ www.bumpees.in കയറിയിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ കൂട്ടുകാരെ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ വെബ്സൈറ്റിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നൊരു എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം കുറെ പേര് കയറുന്നുണ്ട്, പക്ഷേ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ പുറത്തിറങ്ങുന്ന നമ്മളെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
നിങ്ങളത് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കത് മൊത്തം ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ, നിങ്ങൾ ഓക്കെ പൊന്മണിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വേണം കേട്ടോ കയറാന്.
ആ
അപ്പൊ എപ്പോഴും ഞാൻ അവിടെ ഉണ്ടാകും.
അതെ. അടുത്ത ചോദ്യം, ചേട്ടായിക്ക് എന്താ ജോബ്? എനിക്ക് എന്താ ജോബ് എന്ന് വെച്ചാൽ എനിക്ക് ഓൺലൈനായിട്ട് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഈ ബംപീസ് പോലെ തന്നെ കുറച്ച് ഓൺലൈൻ സെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് അങ്ങനെയാണ് ഇച്ഛൻ്റെ വേറെ ജോബ് എന്ന് പറയുന്നത്.
ആ പിന്നെ ഫ്രീലാൻസ് ആയിട്ട് കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡിസൈനിങ്ങും അങ്ങനെ പരിപാടികളൊക്കെ ആയിട്ടാ.
ആ ശരി ശരി ശരി.
അടുത്ത ചോദ്യം, സ്കൈ ബേബി വന്നപ്പോ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നേ?
ആ
പറ.
ഞാൻ ഇച്ചിരി പറയട്ടെടി പെണ്ണെ, നിന്നെ കുറിച്ച് ഇച്ചിരി പറയാനുണ്ട്.
നിന്നെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്.
ഇവിടെ നിക്ക് നോക്ക്, ഉറങ്ങി എണീറ്റല്ലോ.
ഉറങ്ങാൻ പോവാണോ?
അപ്പൊ കുഞ്ഞു പെണ്ണ് വന്ന പിന്നെ എനിക്ക് വന്ന മാറ്റം ഉണ്ടോ അമ്മ ഉണ്ടോ വിഷമിച്ചേ?
അതങ്ങനെ അറിഞ്ഞേ?
വെറുതെ കരഞ്ഞാൽ ശ്രദ്ധ വരുത്തൂലോ.
ആ
അപ്പൊ കുഞ്ഞിപ്പെണ്ണ് വന്നേ പിന്നെ വന്ന മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്റെ മുടിയിലാണ് എനിക്ക് മൊത്തം മാറ്റം വന്നിട്ടുള്ളത്.
പിന്നെ അതുപോലെ തന്നെ
പിടിച്ച് വലിച്ച് മറിച്ച് അടിക്കും,
പൊന്നു പണ്ട് വല്ലാണ്ട് മെലിഞ്ഞായിരുന്നു ഇരുന്നേ, ഇപ്പൊ തടിച്ചു.
അടിച്ചു.
പണ്ട് കൊക്ക് പോലെ ആയിരുന്നു ഇരുന്നേ, ഇപ്പൊ തടി വെച്ചില്ലേ?
ഇപ്പൊ എന്താ ചീമപ്പന്നീനെ പോലെയാണ് ഇരിക്കുന്നത്.
ഇപ്പൊ കുറച്ചുകൂടെ നന്നായിട്ടുണ്ട് കേട്ടോ.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മുന്നത്തെ
എന്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എന്താ പറയാ, കുറച്ച് കൂടുതലായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് എനിക്ക്.
ആ പൊന്നു രാവിലെ ഒരു 10, 10:30, 11 മണി വരെ ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ എന്താ
പിന്നെന്താ പറയാ, മാറ്റം എന്ന് പറയാന്ന് വെച്ചാല് അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നുമില്ല.
റെസ്പോൺസിബിലിറ്റി കൂടി. ഇത്ര നാൾ റെസ്പോൺസിബിൾ ഒന്നും ആയിരുന്നില്ല, വേറെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും ഇല്ലായിരുന്നു.
അതെ,
ഇപ്പൊ കുഞ്ഞു വന്നതോടുകൂടി കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് കൂടിയിട്ടുണ്ട്. അത് നല്ല റെസ്പോൺസിബിലിറ്റീസ്, അല്ലാണ്ട് നമുക്ക് എന്താ ഒരു ബാധ്യത പോലത്തെ അങ്ങനത്തെ അങ്ങനെയല്ല.
ഉള്ള എല്ലാ കാര്യങ്ങളും ആ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഞാനെല്ലാം എൻജോയ് ചെയ്യുന്നതാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു മാവന്മാരെ നോക്കാന്.
കുഞ്ഞിപ്പെണ്ണ് വന്നതോടുകൂടി ഭയങ്കര ഭയങ്കര ഹാപ്പിയാ.
അതാണ് ഹാപ്പിയാണ്, സങ്കടപ്പെട്ടിരിക്കാൻ എനിക്ക് ഇതുവരെ എനിക്ക് പറയട്ടെ, എനിക്ക് സങ്കടപ്പെട്ടിരിക്കാൻ പറ്റിയിട്ടില്ല.
അത് ഞാനാണേലും ഹാപ്പിയാ. ആ ആ ആ
ആ കണ്ടോ, സങ്കടപ്പെടുമ്പത്തേക്ക് ഇവളിങ്ങനെ ജനിജാന്ന് പറയും, അപ്പത്തേക്ക് എനിക്ക് ചിരി വന്നു, പിന്നെ അവിടെ തീരൂട്ടോ. എന്നാ സങ്കടമൊന്നുമില്ല കേട്ടോ, എന്നാലും നല്ല രസമല്ലേ. കുഞ്ഞിപ്പെണ്ണ് വന്നേ പിന്നെ ഒരു കളർഫുൾ ലൈഫായി. നമ്മുടെ കൂടെ കിടന്നുറങ്ങും, നമ്മുടെ കൂടെ എണീക്കും, അതാണ് ഒരു കുഴപ്പമില്ല, സന്തോഷം. എന്ത് നീയാ?
അടുത്ത ചോദ്യം, പനി മാറിയോ നിങ്ങടെ?
ആ
കുഞ്ഞിപ്പെണ്ണിന് പല്ലുവേദന മാറിയോ? കുഞ്ഞച്ചി അളിയൻ ഡൂഡുവിനെ മിസ് ചെയ്യുന്നുണ്ടോ?
അല്ല, അയ്യോ കുഞ്ഞേച്ചി ഡൂഡു അളിയനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്കും അവിടെ പനിയാണ്, ഞങ്ങൾക്കും ഇവിടെ പനിയാണ്.
അവർക്ക് വല്ലാണ്ട് പനിയായിട്ടോ. അവർക്ക് ഇന്ന് നല്ല പനിയുണ്ട്, ഡൂഡുവിനും പനിയുണ്ട്. അതുപോലെ തന്നെ ഡൂഡുവിന്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ തല പൊട്ടിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ എടുത്തു പോയിട്ട് അപ്പം അവരുടെ
അതൊക്കെ എടുത്തു കേട്ടോ. മിസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ വീട്ടിലൊരു ഒച്ച അനക്കം വേണമെങ്കിൽ അവര് വരണം കേട്ടോ.
എങ്കിലാണ് ഒന്ന് ഓൺ ആവുള്ളൂ.
അതെ. പിന്നെ അതിന് വേറെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, സ്കൈ ബേബിന്റെ പല്ല് വേന. പല്ലല്ല, അത് ഡൂപ്ലി ആയിരുന്നു.
അത് ഡമ്മി ആയിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ പല്ല് വേണമെന്ന് പറഞ്ഞ ഡമ്മി ആയിരുന്നു, പല്ലല്ലായിരുന്നു.
ഡമ്മി ഡമ്മി ഡമ്മി, എന്റെ പല്ല് ഡമ്മി ആയിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തു കുടിക്കന്നെ.
കുഞ്ഞുപെണ്ണ പല്ല് വരുന്നേ ഉള്ളൂ കേട്ടോ, പല്ല് വന്നിട്ടില്ല ഇതുവരെയായിട്ട്.
പല്ല് വരാനാന്ന് തോന്നുന്നു, ഇങ്ങനെ ഇങ്ങനെ പൊഴയും.
കണ്ടോ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഇപ്പൊ ഈ വർത്താനം പറയലോട്ടോ, അറ്റത്തേ അത്തത്തേ ഒരു കാര്യം പറയാനും സമ്മതിക്കില്ല, കേൾപ്പിക്കത്തുമില്ല കേട്ടോ.
അങ്ങനെ കുഞ്ഞുപെണ്ണ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
പൊന്നുവിന്റെ ഡെലിവറി സ്റ്റോറി പറയുമ്പോ ഞാൻ ഡെലിവറി സ്റ്റോറി പറയാനില്ല, എന്റെ ഡെലിവറി സ്റ്റോറി മൊത്തം അതിലുണ്ട്.
പൊന്നുവിന്റെ ഡെലിവറി സ്റ്റോറി നമ്മുടെ ചാനലില് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ഡെലിവറി എന്ന് പറഞ്ഞിട്ട്. ഡെലിവറി നല്ല പേരാ, ഡെലിവറി ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്.
ആ
ആ പ്ലേലിസ്റ്റ് മൊത്തം ഡെലിവറിന്റെ ആട്ടോ, ഡെലിവറി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടാ.
ഡെലിവറി ആ നിങ്ങൾ കണ്ടാ മനസ്സിലാവും.
ഏകദേശം ലാസ്റ്റ് ട്രൈമസ്റ്ററിലാണ് നമ്മുടെ ചാനൽ തുടങ്ങിയിരുന്നത്. അപ്പൊ ആ ടൈം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ വീഡിയോ നോക്കിയാൽ സ്റ്റോറി കറക്റ്റ് ആയിട്ട് മനസ്സിലാവും കേട്ടോ. അടുത്തൊരു വലിയ കമന്റ് ആണ് കേട്ടോ, ജമീല എന്ന് പറഞ്ഞിട്ടാണേ ഒരു കമന്റ്.
ആ
ജമീല എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് നിന്നാണ്. പിൻ ചെയ്യോ? ആ
ഈ പിൻ ചെയ്യുന്ന എന്തിനാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലടാ.
അത് മനസ്സിലായില്ല. പിന്നെ ചെയ്താല് ഫസ്റ്റ് കാണും കമന്റ്.
ആ അതിനാണോ എന്നാണ് കൂട്ടുകാരി നമുക്ക് അയച്ചേക്കുന്നത്.
ആ അപ്പൊ ജമീല
പൊന്നു ചേച്ചിയും
പൊന്നി ചേച്ചീനെയും സ്കൈ ബേബീനെയും ഒത്തിരി ഇഷ്ടാ. എന്താ
സാരല്ലടാ, നിന്നെ എനിക്ക് ഇഷ്ടല്ലേ, സാരല്ല പോട്ട്.
പോടി. ലവ് you sky ഉമ്മ.
ഉമ്മ.
ചേച്ചി എന്റെ നെയിം പറയാൻ ഒരു ഹായ് തരുവോ?
ആ
നാജില എന്നാ നെയിം.
ഓ നജീല എന്നാണ് പേര്. അപ്പൊ ശരിക്കും ജമീല ആരാ? ആ ആയിരിക്കും, അല്ലെ അമ്മയായിരിക്കും.
ജമീല അപ്പൊ ചേച്ചിയായിരിക്കും. അതെ അതെ.
ജമീല എന്നുള്ള അക്കൗണ്ടിൽ നിന്ന് നജീല എന്ന് പറഞ്ഞ ഒരു കുട്ടി നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. മുടി പറിച്ചടാ
അപ്പൊ ചോദ്യം എന്താ വെച്ചാല് നെക്സ്റ്റ് ബേബി പ്ലാനിങ് എപ്പോഴാ?
എന്റെ ദൈവമേ.
എന്നെ ഇങ്ങനെ നിർത്തിയിട്ട് നിങ്ങൾക്ക് തോന്നുന്നു എങ്ങനെ ചോദിക്കാൻ?
എൻ്റപ്പ പഴയ നീര് അരിശടി ബേബിയോ?
സ്കൈ ബേബി ഒരുപാട് ഒരു എനിക്കെന്താ പറയുക, ഒരു ഇത്തിരി നന്നായി വലുതായിട്ട് ഞങ്ങളുടെ പ്ലാനിങ് എന്നൊന്നും ഇപ്പോഴേ പ്ലാനിങ് ഒന്നുമില്ല. പക്ഷേ കുഞ്ഞിപ്പെണ്ണൊന്ന് ഓക്കെ ആയി, കുഞ്ഞിപ്പെണ്ണ് ഇച്ചിരി വലുതാവട്ടെ അല്ലേടാ കുഞ്ഞാ?
അതെ, ഇപ്പൊ പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ.
നിനക്ക് എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
എനിക്കെന്താ പ്ലാനിങ്?
പ്ലാനിങ് ഒന്നും വേണ്ടാന്ന്.
പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ.
അയ്യോ,
ഇപ്പോഴൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പൊ ഒന്നും വേണ്ട കേട്ടോ.
സ്കൈ ബേബിക്ക് വേണ്ട കെയർ ഒക്കെ ഓൾക്ക് തന്നെ കിട്ടണം.
അതെ,
ഇതൊരു നെഗറ്റീവായിട്ട് എടുക്കണ്ട. Sorry, love you family. ചേച്ചിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഡിപ്രഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല,
ഒറ്റപ്പെട്ട ഫീൽ?
അങ്ങനെ ഒറ്റപ്പെട്ട ഫീലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്കൊരു ബാഡ് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ആ ഒരു ടൈമിൽ അതൊക്കെ എന്താ പറയാ, നമുക്കൊരു മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാക്കൂല.
ആ,
അപ്പൊ എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം എന്നിങ്ങനെ തോന്നൽ തോന്നി. അല്ലാണ്ട് ഒറ്റപ്പെടുത്താൻ എന്റെ സാമ്പോ എന്നെ അനുവദിച്ചിട്ടില്ല കൂട്ടുകാരെ, അനുവദിച്ചിട്ടില്ല അല്ലേ?
ക്ഷത്രിയധർമ്മം അത് വിട്ടുകൊടുത്തില്ല. അതെ,
ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്കൊരു വാവയുണ്ട്. അപ്പൊ കുട്ടിയല്ല, വാവയുടെ ചേച്ചിയാണ്.
ആ
ആയിര തസ്നി അജ്മൽ എന്നാണ് നെയിം.
ഹലോ ആയിരവാവേ,
ആയിര വാവയുടെ ഹാവല്ലോ എന്ന് പറഞ്ഞാൽ ആയിരം വാവയ്ക്ക് മനസ്സിലാവുമോ?
എന്നാലും ചക്കരമ്മ കൊടുത്താൽ മനസ്സിലാവും.
എന്റെ ഹസ്ബൻഡിന്റെ നെയിം ആണ് അജ്മൽ എന്ന്. വാവയ്ക്ക് ഒരു ഹായ് പറയോ?
ആ
ബുദ്ധിമുട്ടില്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല.
അയ്യോ, ഒരു ബുദ്ധിമുട്ടില്ല, ഒത്തിരി ഹായ്, ഒത്തിരി സന്തോഷം. I love you.
ഇവക്കൊരു ബുദ്ധിമുട്ടുമില്ല. പറയടി, ഹായ് പറയടി.
Hi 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 hi. അടുത്ത ക്വസ്റ്റ്യൻ ഞാനാണ് കൂട്ടുകാരെ വായിക്കുന്നത്. ഹലോ പൊന്നു ചേച്ചി, ഡ്രസ് കളക്ഷൻ വീഡിയോ കാണിക്കുമോ? എനിക്കൊരു ഹായ് പറയണേ മക്കളെ, എപ്പോഴും കട്ട സപ്പോർട്ടായി ഉണ്ടാവും.
എന്താ സ്കൈ
കയ്യേ ഭയങ്കര വർത്താനവും അത് കേട്ടോ, അത് നമ്മൾ കേൾക്കണം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. Yes your honour, objection succeed.
സസ്സിടോ?
അല്ല സബ്സിഡി.
അപ്പൊ കൂട്ടുകാരെ, അടുത്ത ചോദ്യം എന്താ വെച്ചാല്, ഹലോ പൊന്നു ചേച്ചി, ഡ്രസ് കളക്ഷൻ വീഡിയോ കാണിക്കോ?
ആ അടിപൊളിയായിരിക്കും എന്നാല്.
എനിക്കൊരു ഹായ് പറയാൻ മറക്കല്ലേ. ഫസ്റ്റ് നീ ഹായ് പറഞ്ഞോ. ഹരിപ്രിയ
ഹരിപ്രിയ ഹലോ കൂട്ടുകാരി.
Hi hi hi.
എനിക്ക് അധികം ഡ്രസ് കളക്ഷൻസ് ഒന്നും ഇല്ല. ഞാൻ ഇടുന്നത് കൂടുതൽ കുഞ്ഞേച്ചീൻ്റെ ഡ്രസ്സായിരിക്കും. കാരണം കുഞ്ഞേച്ചീൻ്റെ പഴയ എന്താ പറയുക, പുതിയ പുതിയ ഡ്രസ്സുകൾ കുഞ്ഞേച്ചിക്ക് പാകാകാതായി പോയിട്ടുണ്ട്. അത് മൊത്തം എനിക്ക് തന്നെയാണ്, അത് ഞാനാണ് ഇടുന്നത്. അപ്പോ അങ്ങനെ വലിയ ഡ്രസ് കളക്ഷൻ ഒന്നും ഇല്ല, നമുക്ക് കാണിക്കാട്ടോ ഒരു ദിവസം.
അതെ, അടുത്ത ചോദ്യം, ഡെലിവറി എന്നായിരുന്നു?
കുഞ്ഞേച്ചി വരട്ടെ.
ഏപ്രിൽ
ഏപ്രിൽ 4, ഏപ്രിൽ, അതായത് 04 എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഏപ്രിൽ 9. അതായത് ഈ കൊല്ലം ഈസ്റ്റർ എന്നായിരുന്നു കേട്ടോ ഡെലിവറി.
അത് ഈസ്റ്റർ മുട്ടയായിരുന്നു ഇത്.
ഈസ്റ്റർ മുട്ട വിരുന്ന കേട്ടോ ഇതാണ് ഈ കാണുന്നേ. നിങ്ങളുടെ ലവ് മാരേജ് ആണോ? അതെ, തീർച്ചയായും ലവ് മാരേജ് തന്നെയാണ്.
തീർച്ചയായും.
ചേച്ചി ഇനി എനിക്ക് ഭയങ്കര ലവാ.
ഇപ്പഴും ലവ് ഉണ്ടോ?
ചേച്ചി ഇനി പഠിക്കാൻ പോകുമോ?
ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്ക് പഠിക്കാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇച്ച എന്നെ പഠിക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമാണ്. കുഞ്ഞേച്ചിയാണെങ്കിൽ എന്നെ പഠിക്കാൻ പോകാത്തതിന് വഴക്കാണ്. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഒരു ഇത്തിരി ലെവലാവട്ടെ,
അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, ഹായ് DS, എന്റെ നെയിം ഒന്ന് പറയണേ, ആതിര എന്നാണ്.
ഹലോ ആതിര,
ഞാനും വയനാട് ആണ്, എന്നെങ്കിലും നിങ്ങളെ ഒന്ന് കാണണമെന്നുണ്ട്, സംസാരിക്കണമെന്നും ആഗ്രഹമുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ ഫാമിലിയെ.
എന്തെങ്കിലും കാണാൻ പറ്റട്ടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എനിക്ക്
എനിക്ക് ചോദിക്കാനുള്ളത്
ചോദിക്കാനുള്ളത് ഇങ്ങനെയാണ്, നിങ്ങൾ എല്ലാവരും ഇത്ര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെങ്ങനെയാണെന്നാണ്. അപ്പൊ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും വിചാരിക്കും നമ്മളെന്താ പറയും ഇങ്ങനെ.
നമ്മൾ ഏത് സമയം ഇങ്ങനെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തായിരിക്കും
ഞങ്ങളൊരു ഈ വീട് തുടങ്ങുന്നതിന് കുറച്ച് മുന്നേ ഒരു അടിയായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഒന്ന് കാമാക്കിട്ട് വരാം, അപ്പത്തേക്ക് താമ്പതിനുള്ള മറുപടി പറയും.
അത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഏത് സമയം നമ്മളങ്ങനെ അടിച്ചു പൊളിച്ച് ലൈഫ് അടിപൊളിയായി ഫുൾ ഹാപ്പി ഒന്നും അല്ല. നമ്മൾ വഴക്കൂടാറുണ്ട്, അതുപോലെ തന്നെ എല്ലാ വീട്ടിലുള്ള പോലെ തന്നെ വഴക്കും കാര്യങ്ങളും സങ്കടവും വിഷമം എല്ലാം വരാറുണ്ട്.
ഞങ്ങൾക്ക് സങ്കടം വരാറുണ്ട്. അതെ,
പക്ഷെ നമ്മളതൊന്നും വീഡിയോസിനകത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രം. കാരണം നിങ്ങൾ നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും കാണാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല.
കൂടുതലൊന്നും കാണിക്കില്ല കേട്ടോ, നമുക്കും താല്പര്യമില്ല കേട്ടോ.
നിങ്ങൾ നമ്മൾ സന്തോഷപ്പെട്ടിരിക്കുന്നവനെ കാണാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്. അപ്പൊ പറഞ്ഞിരിക്കുന്ന പോലെ ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ തന്നെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട് നമ്മൾ, അല്ലേ?
അതെ,
ലൈഫ് അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് ഫുൾ ടൈം എൻജോയ്മെന്റും കാര്യങ്ങളൊന്നും അല്ല.
ഒരു രീതിയിലങ്ങ് മുന്നോട്ട് പോകുന്നു. അതെ, നമുക്കും ഒരു പ്രശ്നം വരാറുണ്ട്, നമുക്കും എല്ലാവരെ പോലെ കരയാറുണ്ട്, അടി കൂടാറുണ്ട് ഞങ്ങൾ, അല്ലേ?
നമ്മൾ സാധാരണ എല്ലാവരുടെയും ലൈഫിൽ അതെ. ആ ആ
ഇത്തിരി മുന്നേ കൂടെ അടി കൂടിയുള്ളൂ ഞങ്ങൾ. പക്ഷെ അധികം നേരം നിക്കില്ല, അത് മാത്രമാണ് പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്നത്.
അതാണ് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്നത് കേട്ടോ. അധികം നേരം വഴക്കൊന്നും നിൽക്കത്തില്ല.
ദൈവമേ, അധികം നേരം നിൽക്കാണ്ടിരിക്കട്ടെ.
ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും വഴക്കൊക്കെ തീരും.
ആ,
അടുത്ത ചോദ്യം, ഹലോ സാം ചേട്ടാ, പൊന്നു ചേച്ചി ആൻഡ് സ്കൈ ബേബി, എൻ്റെ പേര് അലന്ന. നിങ്ങൾ എന്താണ് ഹട്ടിന്റെ കാര്യം ഒന്നും പറയാത്തത്? ഹട്ടിന്റെ കാര്യം അത് പറയാൻ എനിക്ക് ഹട്ടിന്റെ കാര്യം നമ്മൾ പറയാത്തതെന്ന് വെച്ചാല് നമ്മള്
അതിന് ഭയങ്കര കുറെ പ്രൊസീജിയർ ഉണ്ട് കൂട്ടുകാരെ.
ഒരുപാട് പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് അതിന് വേണ്ടിയിട്ട്. പിന്നെ അതിന് പുറമെ തന്നെ നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ മുറ്റത്തിന്റെ പരിപാടി പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പുറകെയൊക്കെ ആയിട്ട് നമ്മൾ അതിന്റെ കാര്യങ്ങൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുക. എന്തായാലും അത് നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട്
എല്ലാം കൂടെ ഒരുമിച്ച് പണിയാനുള്ള സാമ്പത്തികപരമായിട്ടുള്ളതൊന്നും നമുക്കില്ല കൂട്ടുകാരെ.
അത് നമ്മൾ മെല്ലെ മെല്ലെ മെല്ലെയാണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ മെല്ലെ മെല്ലെ തുടങ്ങും കേട്ടോ.
അത് നമ്മൾ ആദ്യം നമ്മൾ വിചാരിച്ചിട്ട് നമുക്ക് അത് ആദ്യം അത് ചെയ്യാനായിരുന്നു നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്.
അത് ആദ്യത്തെ പ്ലാൻ എന്നായിരുന്നു. ആ,
പക്ഷെ പിന്നീടാണ് നമുക്ക് പ്ലാൻ മാറ്റേണ്ടി വന്നത്, നമുക്കത് പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഹട്ടിന്റെ കാര്യം കൂടുതൽ കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാറുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ നമ്മുടെ ഹട്ട് വരും അല്ലേ?
വരും, എന്തായാലും വരും കേട്ടോ.
എന്തായാലും വരും കേട്ടോ.
ഞങ്ങളെ കൊണ്ടത് പണിയണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, എന്തായാലും ചെയ്യും.
നമ്മുടെ ഭയങ്കര ആഗ്രഹമാണ്, നമ്മൾ ചെയ്യും. അടുത്ത ചോദ്യം, ബ്രോയ്ക്ക് നിങ്ങൾക്ക് ഒരു ലോങ് ഡ്രൈവ് നാട്ടിൽ പോയിക്കൂടെ? ആഫ്റ്റർ പ്ലാൻ എന്താണ്?
ലോങ് ഡ്രൈവ് നാട്ടിൽ പോയിക്കൂടെ? എങ്ങോട്ടാ പോണ്ടേ?
ലോങ് ഡ്രൈവ് നാട്ടിലോ?
ഓ, ഓൾ കേരള.
ഞങ്ങളൊരു ഡ്രൈവ് ഒക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഇവള് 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 പൊട്ടിയതല്ല, ഇവള് പൊട്ടിച്ചു.
പക്ഷെ അതൊക്കെ 8 നിലയെ പൊട്ടി.
അത് നടക്കൂലെന്ന് അറിയത്തില്ല. നമ്മൾ ചിലപ്പം നടന്നാൽ അപ്പം പറയാം അല്ലേ? ഇപ്പൊ പറയുന്നില്ല അതിനെ പറ്റിയൊന്നും. അത് നിങ്ങൾക്കൊക്കെ ഒരു സർപ്രൈസ് തരാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു.
ഞാൻ
പക്ഷെ ഇവളെ പൊട്ടിച്ചു.
എനിക്ക് പനി വന്നതാട്ടോ എത്ര വലിയ പൊട്ടി എന്ന് പറയുന്നത്.
പാനി വന്നൊന്നുമല്ല, വേറെ ഉണ്ട്. ഞാൻ അത് അപ്പൊ ഞാൻ പറയുന്നുണ്ട്. അടുത്തത്, എനിക്ക് ചേച്ചിനെയും ഏട്ടനെയും വാവനെയും ഒരുപാട് ഇഷ്ടമാണ്. എന്നും നല്ലത് മാത്രം വരട്ടെ നിങ്ങൾക്ക്. എന്നും ഞാൻ വീഡിയോ കാണും. നിങ്ങളുടെ വാവയുടെ ചിരി ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോ എങ്ങനെയുണ്ട്?
അയ്യോടാ നമ്മുടെ ചക്കരക്കുട്ടി.
എല്ലാവർക്കും പനി മാറിയോ? പനി പെട്ടെന്ന് മാറും, ഞാൻ മാറാൻ പ്രാർത്ഥിക്കാം. പനി വന്നിട്ട് വല്ലാണ്ട് നമ്മൾ ഡൗൺ ആയി പോയായിരുന്നു കേട്ടോ.
വിട് വിട് വിട്.
പനി എന്ന് വെച്ചാൽ ഒരു മേനകെട്ട പനിയാണ് വന്നത്.
അതെ കൂട്ടുകാരെ,
ആ പനി വന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ കണ്ടില്ല, നമ്മുടെ ഷോർട്സ് ഇല്ല, നമ്മൾ റീൽസ് ഇടാൻ പറ്റിയിട്ടില്ല, ഒന്നും ഇടാനും പറ്റിയിട്ടില്ലായിരുന്നു.
ഒന്നും വീഡിയോയിലേക്ക് നല്ല ശ്രദ്ധിക്കാൻ പറ്റും, വർത്താനം പറയാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല.
മര്യാദയ്ക്ക് വർത്താനാ ഭക്ഷണം ഇപ്പോഴും ഭക്ഷണം ഒന്നും കഴിക്കാൻ അങ്ങനെ ആയിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കാനേ പറ്റുന്നുള്ളൂ, അധികമായിട്ട് ഭക്ഷണമൊന്നും.
പിന്നെ ബാക്കിയുള്ള എല്ലാ എനർജി ഇവളെ നോക്കിട്ട് എന്റെ തീർന്നു കേട്ടോ.
അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഞാനും ഫാമിലിയും കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വന്നോട്ടെ പ്ലീസ്. കുഞ്ഞിപ്പെണ്ണിന്റെ ഫാൻസ് ഫ്രം മലപ്പുറം, ഫാത്തിമ സുഹാറ എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് നിന്നാണേ.
എന്റെ പൊന്നെ,
നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ ഒരുപാട് ആൾക്കാർ വന്നോട്ടെ എന്ന് എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് നിങ്ങൾ വരുന്നതായത് നമുക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ.
പക്ഷെ കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യം വെച്ച് നോക്കും, നമ്മളിപ്പോ കുഞ്ഞി മോളല്ലേ, ഇപ്പൊ കുഞ്ഞി മോളാവുമ്പോ നമുക്ക്
പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരും വന്ന് എന്താ എടുക്കുകയോ ഇതാക്കുകയോ ഒക്കെ ചെയ്യുമ്പോ അവക്കും ഒരു ബുദ്ധിമുട്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പനി പിടിക്കുന്നുണ്ട് അവക്ക്.
അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ആയി.
വേഗം വേഗം എല്ലാവരും വന്ന് പോകുമ്പോഴത്തേക്കും എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പം നിങ്ങൾ അറിയുന്നുണ്ടാവില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും വഴി നിങ്ങൾക്ക് അണുബാധ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുഞ്ഞിപ്പെണ്ണിനും കൂടെ ബാധിക്കില്ലേ. അപ്പൊ നമ്മൾ അത് കാരണമാണ് ഇപ്പൊ അങ്ങനെ വരുന്നവരുടെ വരണ്ടാന്ന് നമ്മളങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ നമ്മളെന്താ പറയാ, നമ്മളതിന് റിപ്ലൈ തരാൻ പറ്റാത്ത അതുകൊണ്ടാട്ടോ കൂട്ടുകാരെ.
അതെ, നമുക്ക് റിപ്ലൈ തരാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കാര്യം. അപ്പൊ
നമുക്കിപ്പം ഏറ്റവും എന്താ പറയാ, അറിയാലോ കൊറോണ കഴിഞ്ഞിപ്പൊ വേറൊരു വൈറസ് ഒക്കെ നിലനിൽക്കുകയാണ്. അപ്പൊ നമ്മള് കുഞ്ഞിന്റെ സേഫ്റ്റി കാരണമാണ് നമ്മള്, അത് കാരണമാണ് ഇവൻ പറഞ്ഞ യാത്ര പോലും നമ്മളിങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാത്തത് അതുകൊണ്ട് തന്നെയാട്ടോ.
അതിന്റെ പേടി നല്ലോണം ഉണ്ട്. അപ്പൊ
എന്തോ
സന്തോഷായി പോയി, സന്തോഷായി പോയി
അമ്മേ
എന്റെ പൊന്നെ. അടുത്ത ചോദ്യം, ചേച്ചി കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യുമോ?
ചൂടെടുക്കുന്നുണ്ടോ കുഞ്ഞിപ്പെണ്ണിന്? എന്റെ പൊന്നെ,
കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേ നമ്മൾ പറ്റാവുന്ന പോലെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ ഒരു കൊല്ലം ആവണല്ലോ, ഒരു കൊല്ലം ആവുമ്പോ നമുക്ക് നോക്കാം
അപ്പത്തെ സാഹചര്യം പോലെ ഇരിക്കും കേട്ടോ കൂട്ടുകാരെ.
അപ്പത്തെ സാഹചര്യം പോലെ തന്നെ.
അപ്പൊ കൂട്ടുകാരെ അടുത്തത് ഭയങ്കര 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 കുറെ പേര് ചോദിച്ചിട്ടുള്ളൊരു കമന്റ് തന്നെയാ കേട്ടോ. ചേട്ടന്റെ long hair or short hair who like?
വെച്ചില്ല, ഏതാണ് നല്ലതെന്നാണ്? എന്റെ ലോങ് ഹെയർ ആണോ ഷോർട്ട് ഹെയർ ആണോ നിനക്ക് ഇഷ്ടം എന്നാണ് ചോദിച്ചത്.
ആ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് എനിക്ക് രണ്ടും ഇഷ്ടമാ.
ആ,
എനിക്ക് അത് കണ്ട് മടുത്തരാണ്, അപ്പൊ എനിക്ക് ഇത് കണ്ടേരം എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു.
ഇവക്ക് എന്നെ ഒരേപോലെ കണ്ട് കുറച്ചാൾ കാണുമ്പോ മടുക്കും.
ഞാൻ എന്താണ് അങ്ങനെ പറയുന്നേ? അയ്യ അങ്ങനെ വഴക്കൊന്നുമില്ല, പോടാ അവിടുന്ന്.
അങ്ങനെയല്ല, അങ്ങനെ
ഇനി എന്നെ മുത്തല്ലേ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി രീതിയിൽ കാണണമെന്ന് പണ്ട് എന്നെ കാണുമ്പോ ഇപ്പൊ മുടി മുന്നിൽ ഇങ്ങനെ പശു നോക്കിയ പോലെ ആക്കി വന്നിട്ടുണ്ട്. നീ ഓർക്കുന്നോ സ്ട്രൈറ്റ് ചെയ്തിട്ടുള്ളത്?
സ്റ്റൈലായിരുന്നു കേട്ടോ ഞാനന്ന്, അല്ലേ?
അയ്യേ, അപ്പൊ ഞാനത് കണ്ടപാടെ അയ്യേ ഇതെന്താ പറ്റിയത്.
ഇവളെന്തോ പറ്റുന്നൊക്കെ ചോദിച്ചു, ഇവളെ അപമാനിച്ചു വിട്ടായിരുന്നു എന്നെ കേട്ടോ പണ്ട്.
അപമാനിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കൂട്ട്. അതിൻ്റെ ഒരു പ്രതികാരം എന്ന നിലയിൽ ഞാനിപ്പോ വെറും മുടി നീട്ടിക്കോ. എനിക്ക് പക്ഷെ ഇത് ഭയങ്കര ഇഷ്ടമായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കാരണമാണ് ഞാനിപ്പോ അത് വെട്ടാൻ സമ്മതിക്കാത്തത് കേട്ടോ. എനിക്ക് ഇനി എപ്പോഴും മനസ്സ് മാറാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് പഴയ രീതി കാണാൻ തോന്നി അപ്പൊ ഞാൻ അങ്ങനെ വിട്ടു. എന്നെ മുട്ട അടിക്കാനാണ് അങ്ങനെ
ആ, ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു ഫാദർ ആൻഡ് മദർ ആയപ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് ചേച്ചിയുടെ ചേട്ടന്റെ ലൈഫിൽ ഉണ്ടായിരുന്നത്? ഒരു ഫാദർ ആൻഡ് മദർ ആയപ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് ചേച്ചിയുടെ ചേട്ടന്റെ ലൈഫിൽ ഉണ്ടായിരുന്നത്? നമ്മൾ പറഞ്ഞു നേരത്തെ നമുക്ക് ഒരുപാട് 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 നല്ല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് നല്ല കാര്യങ്ങളാട്ടോ സംഭവിച്ചിട്ടുള്ളത്. അതെ,
അതായത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മള്
ഒരുപാട് ഹാപ്പിനെസ്, ഒരുപാട് കാര്യങ്ങൾ നേരിടാനൊക്കെ നമ്മൾ പ്രാപ്തരായില്ലേ കുഞ്ഞാ, അല്ലേ?
അല്ലേ, പ്രാപ്തത കിട്ടി.
നമ്മള് പ്രഗ്നന്റ് ആയതിനു ശേഷം തൊട്ട് നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റി.
ആ, എന്ന് വെച്ചിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും പ്രഗ്നന്റ് ആവണമെന്നല്ല.
നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അയ്യോ, നീ എന്താ അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞല്ല.
ആ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ വന്നു എന്നുള്ളത് ഞങ്ങൾ ചർച്ച ചെയ്യും കേട്ടോ.
ആ, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കൂടുതലായിട്ട് ഓപ്പൺ ആയിട്ട് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി.
ആ
കുറച്ചും കൂടെ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ഷെയർ ചെയ്യാൻ തുടങ്ങി. നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാൻ അവളോട് പറയും, അവൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ എന്നോട് പറയും. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി കേട്ടോ.
അല്ലേ? അതിന് മുന്നേ പറയില്ലായിരുന്നു അപ്പൊ നീ എന്നോട്.
അതിന് മുന്നേ പറയുമായിരുന്നു, പക്ഷെ
പക്ഷേ ഇത് എപ്പോഴും കാരണം എന്താ വെച്ചാൽ നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും ഒരുമിച്ചായിരുന്നു കേട്ടോ. കാരണം ഡ്യൂട്ടിക്ക് പോവുക അങ്ങനെ ഒന്നും ഉണ്ടായില്ലല്ലോ. അത് കാരണം കേട്ടോ കൂടുതലും നമ്മുടെ കൂടെ തന്നെയാകുമ്പോൾ നമ്മുടെ കുറെ കാര്യങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങും.
അതെ അതെ,
അങ്ങനെ കേട്ടോ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് വെച്ച് കൊടുക്കാന്നുള്ള ഒരു ചലഞ്ചായിട്ട് നിങ്ങൾ മുന്നോട്ട് ഇറങ്ങിയല്ലോ. ആ സാധനങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് അതെന്തായും ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ ചലഞ്ചായിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
അതിന് കുറച്ച് ടൈം എടുക്കും കൂട്ടുകാരൻ. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്കത് ഒരു സാധനം, നമ്മുടെ കയ്യിലുള്ളൊരു സാധനം വേറൊരാൾക്ക് കൊടുത്ത് അതിനേക്കാളും കുറച്ചുകൂടെ വാല്യൂ ആയിട്ടുള്ള സാധനം എക്സ്ചേഞ്ച് ചെയ്ത് പിന്നെ അത് വേറൊരാൾക്ക് കൊടുത്ത് അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ചലഞ്ച്.
ആ
അപ്പൊ അതിനെന്തായാലും നല്ല ടൈം എടുക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ പെട്ടെന്ന് തന്നെ നടക്കുന്ന ഒരു കാര്യമല്ല അത്.
നമ്മള് ഇപ്പൊ എന്താ ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് ഓർത്തൊക്കെ മതി. നമുക്ക് പൈസയാണെങ്കിൽ എല്ലായിടത്തുനിന്നും കളക്ട് ചെയ്തിട്ട് വേഗം തന്നെ ഒരു വീട് വെച്ച് കൊടുക്കാൻ പറ്റും. നമുക്കൊരു വസ്തുവാണ് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്കിനി മാറ്റാൻ പറ്റില്ല. നമ്മൾ ആദ്യം അത് പ്ലാൻ ചെയ്തതാണല്ലോ. ഒരു സാധനം മേടിച്ചിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ സാധനം ഉണ്ടാക്കുക. അപ്പോൾ സാധനത്തിന്റെ വാല്യൂ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോ അതിനനുസരിച്ചിട്ട് തരാനുള്ള ആൾക്കാരുടെ അടുത്ത് വാല്യൂ വേണ്ടുള്ള സാധനം വേണ്ടല്ലേ?
അതെ, സപ്ലൈയും കൂടെ വേണമല്ലോ.
ഞാൻ
അപ്പൊ അതിനുള്ള ടൈം എടുക്കുന്നുണ്ട് കൂട്ടുകാർ. നമ്മൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും ഇടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം എന്താണ് നമ്മുടെ ഇത് ലാസ്റ്റ് നമുക്ക് വീട്ടിലേക്ക് ഒന്ന് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്താണോ ഏറ്റവും കൂടുതൽ വാല്യൂ ആയിട്ട് നമുക്ക് ഏറ്റവും അവസാനം കിട്ടുന്ന സാധനം, ആ സാധനം അതിപ്പോ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ, ഇപ്പം എന്തെങ്കിലും ഒരു സാധനം അതിപ്പം അതില്ലാത്ത ഒരാൾക്ക് നമ്മളത് കൊടുക്കും.
ആ അത് ആവശ്യമായിട്ടില്ലാത്ത ഒരാൾക്ക് ആ
ആ അത്യാവശ്യമായിട്ടുള്ള ഒരാൾക്ക് അല്ലേ, അത്യാവശ്യമായിട്ടുള്ള ഒരാൾക്ക് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ കൊടുക്കും. നമുക്ക് നമ്മളെ കൊണ്ട് വീടാക്കാനത് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കും നമ്മളെ കൊണ്ട് അത് വീടാക്കി വീടില്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കും.
അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ അതേപോലെ തന്നെ.
നമ്മുടെ ആഗ്രഹം അത് തന്നെയാണ്.
അപ്പൊ അതിൽ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജീന ജോസ് എന്നാണ് കേട്ടോ ആ ക്വസ്റ്റ്യൻ ചോദിച്ച ആ കൂട്ടുകാരിന്റെ പേര്. സ്കൈ ബേബീനെ നാട്ടിൽ നിർത്തി പഠിപ്പിക്കാനാണോ അതോ UK-യിൽ കൊണ്ടുപോയി പഠിപ്പിക്കാനാണോ നമ്മുടെ പ്ലാൻ? അയ്യോ, നമ്മളിങ്ങനെ പ്ലാൻ ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ പ്ലാനൊന്നുമില്ല കേട്ടോ.
സ്കൈ ബേബിനെ ആരും പറയില്ല, നമ്മള് പ്ലാൻ ചെയ്തിട്ടില്ല.
പഠിപ്പിക്കാൻ തന്നെ പ്ലാൻ ചെയ്തിട്ടില്ല.
അങ്ങനെയല്ല, അവള് അതിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. ഇപ്പൊ കുഞ്ഞു മാവയല്ലേ, ഇപ്പൊ അവള് കളിക്കട്ടെ.
കുഞ്ഞു അല്ലേ? അപ്പൊ അതിനെ
ഇവിടെ തന്നെ എനിക്ക് കൂടുതൽ അവൾക്ക് കംഫേർട്ട്.
കുഞ്ഞ്
UK-യിലൊക്കെ പോയിട്ടുണ്ടെന്നാണ് ഒരു റൂം അതിന്റെ ഉള്ളിൽ തന്നെ ആവുമ്പോ അവൾക്ക് ഭയങ്കര ചടപ്പീരായിരിക്കും.
ഈ കൊറേ പഠിപ്പിച്ച് കൊറേ പഠിപ്പിച്ച് അങ്ങനെ ഇങ്ങനെ ഇതാക്കുന്ന കാര്യമില്ല.
അതെ
പിള്ളേര് കളിച്ച് നടക്കണ്ട പറയുന്നത് കളിച്ച് നടക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
അല്ലേ? നമുക്കോ ബുദ്ധിമുട്ടായിരുന്നു ചെറുപ്പത്തിൽ പഠിച്ചു നടക്കാൻ, എന്തിനാ അവരെയും കൂടെ homework.
Homework, imposition, oh my god. അപ്പൊ അതേ ആള് തന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഫസ്റ്റ് യൂട്യൂബ് ഇൻകം കിട്ടിയപ്പോൾ എന്തായിരുന്നു മനസ്സിലെന്ന്.
അപ്പൊ ഇവിടെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്ക് അങ്ങനെ അതിന് മാത്രം പൈസ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പൈസ
പക്ഷെ നമ്മൾ ആദ്യം കിട്ടിയ നമ്മുടെ ഇൻകം കൊണ്ട് നമ്മൾ ചെയ്ത് എന്താന്ന് വെച്ചാല്, നമ്മൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഉടുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു.
നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് ഡ്രസ്സ് മേടിച്ചു. അവിടുന്ന് അത് കാരണം അത് തീർന്നും പോയായിരുന്നു പെട്ടെന്ന്.
നമ്മൾ UK-യിലായിരുന്ന സമയത്തായിരുന്നു കേട്ടോ.
അവിടെ ഭയങ്കര വിലയായിരുന്നില്ല എല്ലാത്തിനും.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഉടുപ്പൊക്കെ വാങ്ങിച്ചു. അതായിരുന്നു നമ്മൾ ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് ഇൻകം കൊണ്ട് ചെയ്ത കാര്യം.
കുഞ്ഞിപ്പെണ്ണ് ആ അതെ, അതാണ് കേട്ടോ കൂട്ടുകാരെ.
നമ്മുടെ എത്രയും Q&A sessions കഴിഞ്ഞിട്ടോ കണ്ടോ, നമ്മൾ ഇട്ടിരുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്നിരുന്ന എല്ലാ ആൻസേഴ്സും ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you. എല്ലാ ക്വസ്റ്റ്യനും ആൻസർ നമ്മൾ തന്നിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ചോദ്യങ്ങൾക്ക്, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് നമ്മളെല്ലാം പ്രോപ്പറായിട്ടൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു കൂട്ടുകാരെ, അല്ലേ?
അതെ,
എല്ലാം ഏകദേശം എല്ലാം ക്ലിയർ ആയിട്ടില്ലേ?
എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് നിങ്ങളല്ലേ പറയണ്ടേ, ഞങ്ങളല്ലല്ലോ.
എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. എന്റെ ദൈവമേ, കുഞ്ഞിപ്പാണ് അപ്പൊ ഒച്ചപ്പാടുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
എന്തോ
അതാ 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 അതാ. അപ്പൊ അത്രയുള്ള വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ കൊറേ നാൾക്ക് ശേഷം ഓക്കെ പൊന്മണി നല്ലൊരു രീതി പറയാൻ പറ്റിയേ. മൂക്കടഞ്ഞിട്ട്.